സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് 2000-ത്തിലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ ബാഗ്സ് എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്താൽ ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്താൽ മഗ് സെറ്റും ഫ്രീ. 299 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ബാക്ക് ടു സ്കൂൾക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും കമ്പനി വിലയേക്കാൾ കുറവിലാണ് ഇവിടെ കൊടുക്കുന്നത്. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ രണ്ടു പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. ബാക്ക് ടു സ്കൂളിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇനി ഒരു കുടക്കീഴിൽ ലഭ്യമാണ്. Royal Bazar, palace road, Chelakkara.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് തല പ്രവേശനോത്സവം പഴയന്നൂർ GLP സ്കൂളിൽ വർണ്ണാഭമായി. പഴയന്നൂർ ഗവൺമെന്റ് LP സ്കൂളിൽ പഞ്ചായത്ത് തല പ്രവേശനോത്സവം വളരെ വിപുലമായ രീതിയിൽ ആഘോഷിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രമ്യ വിനീത് ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാഭ്യാസ standing committee chairman K A Hamza അധ്യക്ഷനായിരുന്നു. സീനിയർ അധ്യാപിക അനിത, PTA president P Jayaprakash, SMC chairman T Santhosh തുടങ്ങിയവർ സംസാരിച്ചു. ചെണ്ടകൊട്ടിയും പുഷ്പാർച്ചന നടത്തിയുമാണ് നവാഗതരെ സ്കൂളിലേക്ക് വരവേറ്റത്. തുടർന്ന് വേദിയിൽ LSS പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഏഴ് വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. കൃതി പുരസ്കാര ജേതാവും BRC കോർഡിനേറ്ററുമായ ശ്രീജ ടീച്ചറെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള യൂണിഫോം, പഠനോപകരണങ്ങൾ എന്നിവയുടെ വിതരണവും നടത്തി. രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും മധുരം നൽകിയാണ് പഴയന്നൂർ പഞ്ചായത്ത് തല പ്രവേശനോത്സവം പ്രൗഢമാക്കിയത്. CCV news.
എന്നാണ്. നമ്മൾ പ്രവേശനോത്സവം മുതൽ പഠനോത്സവം വരെ ഒരു പ്രക്രിയയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. സർക്കാർ അങ്ങനെയാണ് അത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ കാലഘട്ടത്തിനിടയിൽ നമ്മൾ നേടുന്ന അറിവുകൾ, ഇപ്പൊ നമ്മുടെ മുന്നിലുള്ള വിദ്യാർത്ഥികളിൽ ആരാണ് ഡോക്ടർ, ആരാണ് IAS, ആരാണ് IPS, അല്ലെങ്കിൽ ആരാണ് എഞ്ചിനീയർ എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അതൊക്കെ ഉരുത്തിരിയുന്ന ഇതുപോലെ പറഞ്ഞ ഒരു പൂന്തോട്ടത്തിൽ ചെടി നട്ട് പിടിപ്പിക്കുമ്പോൾ അതിൽ ഏതൊക്കെ പുഷ്പങ്ങളാണ് വരിക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതൊക്കെ.
പഴയന്നൂർ.